ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് വാരിക്കോരി പരോൾ നൽകി പിണറായി സർക്കാർ. കെ സി രാമചന്ദ്രനും ട്രൗസർ മനോജിനും സജിത്തിനും ആയിരം ദിവസത്തിലധികം പരോൾ നൽകിയതായാണ് കണക്ക്. കേസിലെ മൂന്ന് പ്രതികൾക്ക് ആയിരത്തിലധികം ദിവസവും ആറു പേർക്ക് അഞ്ഞൂറിലധികം ദിവസവും പരോൾ ലഭിച്ചപ്പോൾ കേസിലെ മുഖ്യപ്രതിയായ കൊടിസുനിക്ക് അറുപത് ദിവസം മാത്രമാണ് പരോൾ ലഭിച്ചത്. നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള കണക്ക് പുറത്തുവന്നത്. കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കഴിഞ്ഞ ഒക്ടോബറിൽ മുഖ്യമന്ത്രിയോട് ടിപി കേസ് പ്രതികളുടെ പരോളുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചത്. ടിപി കേസ് പ്രതികൾക്ക് എത്ര ദിവസം പരോൾ നൽകി, എന്ത് ആവശ്യത്തിനാണ് നൽകിയത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് പരോൾ നൽകിയത് എന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ ചോദ്യം. കേസിലെ മൂന്ന് പ്രതികൾക്ക് ആയിരത്തിലധികം പരോളും ആറു പേർക്ക് അഞ്ഞൂറിലധികം പരോൾ ലഭിച്ചു. കെ സി രാമചന്ദ്രൻ, ട്രൗസർ മനോജ്, അണ്ണൻ സിജിത്ത് എന്നിവർക്കാണ് ആയിരത്തിലധികം പരോൾ ലഭിച്ചത്. കെ സി രാമചന്ദ്രന് ആയിരത്തി എൺപത്തൊന്ന് ദിവസവും മനോജിന് ആയിരത്തി അറുപത്തെട്ട് ദിവസവും സിജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് ദിവസവുമായിരുന്നു പരോൾ. ടി കെ രജീഷിന് തൊള്ളായിരത്തി നാൽപ്പത് ദിവസം, മുഹമ്മദ് ഷാഫി അറുന്നൂറ്റി അമ്പത്താറ് ദിവസം, കിർമാണി മനോജിന് എണ്ണൂറ്റി അമ്പത്തൊന്ന് ദിവസം, എം സി അനൂപിന് തൊള്ളായിരം ദിവസം, ഷിനോജിന് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, റഫീഖ് എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ദിവസം എന്നിങ്ങനെയാണ് പരോൾ. അതേസമയം കൊടിസുനിക്ക് അറുപത് ദിവസം മാത്രമാണ് പരോൾ ലഭിച്ചത്. ഈയിടെ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കൊടിസുനിക്ക് ഒരു മാസം പരോൾ അനുവദിച്ചിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.